നന്മകൾ കുനിറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മകൾ കുനിറച്ചുവർണ്ണ ചന്തമെന്നുണ്ണി നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മകൾക്കു നിറച്ചുവർന്ന ചന്തമെന്നുണ്ണി മിന്നും നോ പലതെങ്കിലും അവ പൊന്നലെന്നുണ്ണി മിന്നും നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി യായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി ീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടലുണ്ണി നന്മകൾക്കുനിറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മകൾക്കു നിറച്ചുവർണ്ണ ചന്തമെന്നുണ്ണി ഓർത്തുവയ്ക്കാൻ ഒത്തിരി കഥ ബാക്കിയെന്നുണ്ണി ഓർത്തുവയ്ക്കാൻ ഒത്തിരി കഥ ബാക്കിയെന്നുണ്ണി ാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുന്നി ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ ിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ ആറ്റിലിപ്പോൾ മണൽ കുഴികൾ ആറ്റിലിപ്പോൾ അർബുദ മണൽ കുഴികൾ മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാക്കൂട് മാവിലെ കുഞ്ഞാറ്റ മുട്ട കൂട് കാറ്റിലാടിയ കൊഴിഞ്ഞു പോയുണ്ണി കാറ്റിലാടിയ കൊഴിഞ്ഞു പോയുണ്ണി വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ് വിൽപ്പനയ്ക്കു വച്ചവ ഒക്കെ വിത്താണ് വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ് വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ് നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നു ലേലമിട്ടുവിരുന്നുകാർക്കു വിളമ്പുമെണ്ണി ലേലമിട്ടുവിരുന്നുകാർക്കു വിളമ്പുമെന്ണ്ണി മാറ്റാമില്ലായെന്നോ കരുതി അതൊക്കെയും മാറി റ്റാമില്ല എന്നു കരുതി അതൊക്കെയും മാറി மாற்றவும் மாறி மாற்றவும் மறுமாற்றவும் மாறி பாட்டுமாறி பகி மாறி பதிவக மாறி மாறி புடிலு மாறி புத்தீ പട്ടുമാറി പകിട മാറി പതിവുകൾ മാറി കൂട്ടുമാറി കുടിലു മാറി മാറി அச்சனாரம் அறியாதே அம்மார் மாறி அச்சன் ஆரம் நறியாதே அம்மா மாறி அம்மாறம் அறியாதே ஆங்கள் மாறி அம்மா ஆரம் நறியாதே ஆங்கள் மாறி പെങ്ങൾ ആരം നറിയാതെ പൊരുളുകൾ മാറി പെങ്ങൾ ആരം നറിയാതെ പൊരുളുകൾ മാറി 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 മറിഞ്ഞ കാലം മഞ്ഞു മറയായി മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ റി മാറി മറിഞ്ഞ കാലം മാറി മറിയും പോൾ ദീപമണഞ്ഞിടല്ലുണ്ണി ദീപമണഞ്ഞിടലുണ്ണി ദീപം അണഞ്ഞിടല്ലുണ്ണി നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മകൾ ചന്തമനുണ്ണി കാടുകത്തി അമർന്നിടത്തു കുരുത്തു പേഴും കാടുകത്തി അമർന്നിടത്തു കുരുത്തു പേഴും കായെടുത്തു കായെടുത്തുകടിച്ചു പല്ലുകളഞ്ഞിടലുണ്ണി കായെടു ടിച്ചു പല്ലുകളഞ്ഞിടൽ നുണ്ണി നന്മകൾക്കുനിറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മകൾക്കു നിറച്ചുവർണ്ണ് ചന്തമെന്നുണ്ണി തിന്മകൾക്കുനിറച്ചുവർണ്ണ് ചന്തമെന്നുണ്ണി നന്മകൾ കുറം കെടും നൊരു തിന്മകൾ കുനിറച്ചുവർണ്ണ ചന്തമെന്ണ്ണി നന്മകൾ കുറം കെടുന്നൊരു കാലമെന്ണ്ണി തിന്മാകൾ കുറച്ചുവർന്ന ചന്ദമെന്നുണ്ണി മിന്നും നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി മിന്നും നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി ഡീ ാളം കണ്ടുപാറും പ്രാണികൾ പോലെ ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടലുണ്ണി നന്മകൾക്കുനിറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മകൾക്കുനിറച്ചുവർണ് ചന്തമെ നുണ്ണി ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കിയുണ്ണി ഓർ ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ ിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ ആറ്റിലിപ്പോൾ അർബുദപ്പുണ്ണായ് മണൽ കുഴികൾ ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായ് മണൽ കുഴികൾ മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരക്കൂട് മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരക്കൂട് കാറ്റിലാടിയ കൊഴിഞ്ഞു പോയുണ്ണി കാറ്റിലാടിയ കാലമങ്ങ് കൊഴിഞ്ഞു പോയുണ്ണിപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ് വിൽപ്പനയ്ക്കു നിരത്തിവച്ചവ ഒക്കെ വിത്താണ് ച്ച പാടം ചത്തിരിപ്പാണ് വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ് നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു ലേലമിട്ടു വിരുന്നു വിരുന്നു ലേലമിട്ടുവിരുന്നുകാർക്കുവിളമ്പുമെന്ണ്ണി ലേലമിട്ടുവിരുന്നു കാർക്കുവിളമ്പുമെനുണ്ണി മില്ലായ കരുതിയതൊക്കയും മാറി മാറ്റമില്ലായ കരുതിയതൊക്കയും മാറി മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി ും മറുമാറ്റവും ചെറുതോറ്റവും മാറി പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി പൂട്ടുമാറി കുടിലു മാറി മാറി ു മാറി പകിടമാറി പതിവുകൾ മാറി കൊട്ടുമാറി കുടിലു മാറി പുത്തുകൾ മാറി അച്ഛനാരം മാറിയാതെ അമ്മ മാർമാറി ആരം നറിയാതെ അമ്മമാർമാറി അമ്മയാതെ ആങ്ങള അമ്മ ആരം നറിയാദെ ആങ്ങളെ ആരം നറിയാതെ പൊരുളുകൾ മാറി പെങ്ങളാരം നറിയാതെ പൊരുളുകൾ മാറി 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 മറിഞ്ഞ കാലം മഞ്ഞു മറയായി റി മാറി മറിഞ്ഞ കാലം മാറി മറിയും പോൾ മാറി മാറി മറിഞ്ഞ കാലം ആറി മറിയും പോൾ മാറിനുള്ളിലെറിഞ്ഞ ദീപമണഞ്ഞിടലുണ്ണി മാറുള്ളിലെറിഞ്ഞ ദീപം അണഞ്ഞിടലുണ്ണി നന്മാകൾ കുറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മകൾ കുറച്ചുവർണ് ചന്തമെന്ണ്ണി ടുകത്തി അമർന്നിടത്തു കുരുത്തു പേഴും കാടുകത്തി അമർന്നിടത്തു കുരുത്തു പേഴും കാടിച്ചു പല്ലുകളഞ്ഞിടലുണ്ണി കായെടു ടിച്ചു പല്ലുകളഞ്ഞിടൽ നന് മകൾക്കുനിറം കെടുന്നൊരു കാലമെന്നുണ്ണി തിന്മാകൾക്കു നിറച്ചുവർണ്ണ ചന്തമെന്നുണ്ണി